ഉസവ്വിജുക സവ്വജതുക എന്ന് പറയുന്ന ഏക പദത്തിലൂടെ ചേർത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആണിന് സൗജി എന്നും പെണ്ണിന് സൗജത്ത് എന്നും ഒക്കെ അറബിയിൽ പറയാറുണ്ടെങ്കിലും നിക്കാഹിന്റെ അവസരങ്ങളിൽ രണ്ടും വേർതിരിച്ച് പറയാതെ ഉസവ്വിജുക സവ്വജതുക എന്ന് പറയുന്ന ഏക പദം മാത്രമേ പറയുന്നുള്ളൂ. അതിലൂടെ തന്നെ സൂചിപ്പിക്കുന്നത് ഭാര്യയും ഭർത്താവും രണ്ടല്ല, രണ്ടുപേരും ഒന്നാണ് എന്നാണ് അതിലൂടെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു എല്ലാ അർത്ഥത്തിലും അള്ളാഹു സന്തോഷം നൽകട്ടെ, സ്വാലിഹീങ്ങളായ മക്കൾ അള്ളാഹു നൽകുമാറാകട്ടെ. വളരെ സന്തോഷത്തോടുകൂടെ ഫാത്തിമ റഷ എന്ന് പറയുന്ന മോളെ ഈ നിമിഷം വരെ താലോലിക്കേണ്ട സമയത്ത് താലോലിക്കുകയും ഗൗരവത്തോടെ കാണേണ്ട വിഷയങ്ങൾ ഗൗരവത്തോടെ കാണുകയും അങ്ങനെ ധാർമ്മിക ബോധവും ഭൗതിക ബോധവും ഒക്കെ നൽകി സുന്ദരമായ രൂപത്തിൽ പോറ്റി വളർത്തിയ മോളെ ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരികയാണ്. ഇതാണ് ഉസവ്വിജുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഇത് ഈ ഒരു നിമിഷത്തിന് ശേഷം ഒരു ഉപ്പാക്ക് ഒരു മോളെ നോക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല ഏൽപ്പിച്ചു തരുന്നത്. അലാമ അമറല്ലാ, ഇത് അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടായത് കൊണ്ടാണ് ഏൽപ്പിച്ചു തരുന്നത്. അള്ളാഹുവിന്റെ കൽപ്പന ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ മക്കളെ ആരും ഇതുവരെയും കാണാനും തൊടലും ചാറ്റ് ചെയ്യലും ഒക്കെ വളരെ പ്രയാസമായി കണ്ടിരുന്ന മോളെ അള്ളാഹുവിന്റെ കൽപ്പന ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരികയില്ല. പക്ഷേ അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടായതുകൊണ്ട് ഞാൻ ഏൽപ്പിച്ചു തരികയാണ്. ഇത് പറഞ്ഞപ്പോൾ സാദാത്യങ്ങളെയും ആലിമീങ്ങളെയും ഇരു കുടുംബങ്ങളും വന്ന കാരണവന്മാരെയും കൂട്ടുകാരെയും എല്ലാവരെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട നജ്മുദ്ദീൻ പറഞ്ഞത് ഖബിൽതു മിൻക നിക്കാഹഹ, നിങ്ങളുടെ മകൾ ഫാത്തിമ റഷയെ ഈ നിമിഷം വരെ നിങ്ങൾ എങ്ങനെയാണോ നോക്കി വളർത്തിയത് ആ രൂപത്തിൽ ഞാൻ നോക്കാൻ തയ്യാറാണ്. റെഡിയല്ലേ? ആ റെഡിയാണ്. ഇൻഷാ അല്ലാഹ്. അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. ആ, കുടുംബജീവിതം എന്ന് പറയുന്നത് വിട്ടുവീഴ്ചയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഭാഗം. വിട്ടുവീഴ്ചയില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. പ്രിയപ്പെട്ട നജ്മുദ്ദീന്റെ മുമ്പിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എനിക്ക് വധുവായി കടന്നു വരുന്ന ഫാത്തിമ റഷ ഇങ്ങനെയാവണം, അങ്ങനെയാവണം, അങ്ങോട്ട് പോവണം, ഇങ്ങോട്ട് പോവണം എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതുപോലെ റഷയുടെ മുമ്പിലുമുണ്ട്, എനിക്ക് വരനായി കടന്നു വരുന്ന നജ്മുദ്ദീൻ ഇങ്ങനെയാവണം, അങ്ങനെയാവണം, അങ്ങോട്ട് പോവണം, ഇങ്ങോട്ട് പോവണം, ഐഫോൺ പതിനാറ് ഉപയോഗിക്കണം എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് ആഗ്രഹങ്ങൾ എല്ലാവർക്കും അങ്ങോട്ടുമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് ഫുള്ളായി നടന്നോളണമെന്നില്ല. ഒരു എഴുപത് ശതമാനമൊക്കെ ഉണ്ടാവുള്ളൂ. ഞങ്ങൾക്ക് വല്ല സംശയമുണ്ടെങ്കിൽ നേരത്തെ കല്യാണം കഴിച്ച ആളുകൾ കുറേ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഓരോട് ചോദിച്ചാൽ മതി, തങ്ങൾ പറഞ്ഞ അങ്ങനെ തന്നെയാണോ? അപ്പോൾ ഓര് പറയും, ആൾക്ക് അങ്ങനെ തന്നെ എങ്ങനെയാ, ഒരു എഴുപതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഈ ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുന്നില്ലെങ്കിൽ ഒരിക്കലും കുടുംബജീവിതം മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് എപ്പോഴും വിട്ടുവീഴ്ച ഉണ്ടാകണം. പ്രിയപ്പെട്ട ഫാത്തിമ ബീവി മുത്തുനബി സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര മോളാണ്. ആ മോളെ കല്യാണം കഴിക്കുന്നത് പ്രിയപ്പെട്ട അലി റളിയല്ലാഹുവിനാണ്. ഏറ്റവും പ്രൗഢമാകുന്ന വിവാഹമാണ്. ഇനി ഈ ലോകത്ത് അതുപോലെയുള്ള ഒരു വിവാഹം നടക്കുകയില്ല. അത്രയും വലിയ വിവാഹമാണ്. പ്രിയപ്പെട്ട ഫാത്തിമ ബീവിയും അലി റളിയല്ലാഹുവിനും ജീവിക്കുന്നതിൻ്റെ ഇടയിൽ ഫാത്തിമ ബീവി ഗർഭിണിയായി. ഗർഭിണിയായപ്പോൾ ഫാത്തിമ ബീവി സാധാരണഗതിയിൽ നമ്മുടെ നാടുകളിലൊക്കെ ഗർഭിണിയാകുമ്പോൾ ഒരു മൂന്ന് മാസത്തിൻ്റെ ഇടയിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. പച്ചമാങ്ങ വേണ്ടി വരും, പുളിച്ചാറ് വേണ്ടി വരും, അങ്ങനെ ഓരോന്നുണ്ടാവും. ഈ കാലഘട്ടത്തിൽ ചിലപ്പോൾ അത് മാറിയിട്ടുണ്ടാവും, ചിലപ്പോൾ അൽഫാം വേണ്ടി വരും, ബ്രോസ്റ്റ് വേണ്ടി വരും. കാലത്തിനനുസരിച്ച് കൊണ്ട് അത് മാറിക്കൊണ്ടേയിരിക്കും. ഏതായാലും ഫാത്തിമ ബീവി അലി റളിയല്ലാഹു വിവാഹം കഴിച്ച് ആ ഒരു കാലഘട്ടത്തിൽ ഫാത്തിമ ബീവി അലി റളിയല്ലാഹുവിനോട് ചോദിച്ചത്, എനിക്ക് നല്ല ഈത്തപ്പഴം വേണം. ആ ഈത്തപ്പഴം നല്ല തേനൊലിക്കുന്ന മധുരമുള്ള ഈത്തപ്പഴമായിരിക്കണം, അതാണ് അതിൻ്റെ നിബന്ധന. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹുവിന്റെ കയ്യിൽ നോക്കുമ്പോൾ പൈസയൊന്നും ഇല്ലാത്ത സമയത്താണ് ഫാത്തിമ ബീവി പറഞ്ഞത്. എന്നാലും മുത്തുനബിയുടെ പൊന്നാര മോള് പറഞ്ഞൊരു കാര്യം നിറവേറ്റി കൊടുക്കാതിരിക്കുന്നത് പ്രയാസമാണെന്ന് മനസ്സിലാക്കി കയ്യിലുണ്ടാകുന്ന പടയങ്കി പണയം വെച്ച് അതുകൊണ്ട് ഈത്തപ്പഴവുമായി വരുന്ന വഴിയിൽ ഒന്ന് സ്പീഡിൽ ഓടിയപ്പോൾ ടൗണിലുള്ളവർ ചോദിച്ചു, അലി എവിടത്തേക്കാ ഓടുന്നത്? വീട്ടിൽ വല്ല പ്രയാസങ്ങൾ സംഭവിച്ചോ? വല്ല അപകടങ്ങൾ സംഭവിച്ചോ? ഇല്ല, എൻ്റെ ഭാര്യ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര മോളാണെന്ന് നിങ്ങൾക്കറിയാലോ, ആ മോൾ ഇന്ന് ഗർഭിണിയാണ്. അതുകൊണ്ട് അവളൊരു ആഗ്രഹം എന്നോട് പറഞ്ഞൊരു ഈത്തപ്പഴം കൊണ്ടുവരാൻ, അതുമായി ഞാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അലി ഞങ്ങൾ മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ആ ഈത്തപ്പഴം ഞങ്ങൾക്ക് തരണം. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു ആ ഈത്തപ്പഴം കൊടുത്തു. അങ്ങനെ ശൂന്യമായ കയ്യുമായി ഫാത്തിമ ബി ഭാര്യയുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. ഭാര്യ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, എൻ്റെ ഭർത്താവ് ഇപ്പോ ഈത്തപ്പഴം കൊണ്ടുവരും. നമ്മുടെ ഭാര്യമാർ ഇപ്പോ ഇന്ന് കല്യാണം കഴിയുമ്പോൾ കഴിഞ്ഞു വരുമ്പോൾ മല്ലിച്ചപ്പും പൊതിനെയും കൊണ്ടുവരാൻ ഏൽപ്പിച്ച ആളുകളുണ്ടാവും ചിലപ്പോൾ, ഞായറാഴ്ചയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഇനി തിരിച്ചു വരുമ്പോൾ മറന്നുപോയാൽ അവർക്കൊരു ഡയലോഗ് ഉണ്ടാവും. എന്താണ് ഡയലോഗ്? ആ, എൻ്റെ പെരീന്ന് ആരെങ്കിലും വിരുന്ന് വരിക എന്ന് പറഞ്ഞാൽ അപ്പം നിങ്ങളൊക്കെ മറന്നുപോയി, നിങ്ങളെ കുടുംബത്തിൽ നിന്ന് ആര് വരികയാണെങ്കിലും നിങ്ങളൊന്നും മറക്കൂല എന്ന് ഒരു ഉദാഹരണം പറഞ്ഞു. ഡെയിലി കേൾക്കുന്ന ആളുകളാണല്ലോ എല്ലാവരും, അതുകൊണ്ട് കേൾക്കുന്നത് അവിടുത്തെ വെച്ചു കൊടുത്താൽ മതി. എന്നാൽ പ്രിയപ്പെട്ട ഫാത്തിമ ബീവി ഒന്നും മിണ്ടിയില്ല. ഇവിടെയാണ് പ്രിയപ്പെട്ട നജ്മുദ്ദീനെയും ഫാത്തിമ റഷിയുടെയും ഇരു കുടുംബത്തിനെയും അവരുടെ ശ്രദ്ധയെ ഞാൻ കൊണ്ടുവരുന്നത്. ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി ഒന്നും മിണ്ടിയില്ല. ശൂന്യമായ കൈയുമായി വന്നപ്പോ ഒന്നും മിണ്ടിയില്ല. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു സലാം പറഞ്ഞു. ഫാത്തിമ ബീവി സലാം മടക്കി വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഇരുന്ന് വീട്ടിലുണ്ടാകുന്ന ഗോതമ്പ് മാവ് കുഴച്ച് നല്ല ചപ്പാത്തി ഉണ്ടാക്കി രണ്ടുപേരും മുഖാമുഖം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ രണ്ടുപേരും മുഖാമുഖം ഇരുന്ന് ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ തന്നെ പ്രശ്നം തീരും. ഇന്ന് നമ്മുടെ നാടുകളിൽ ഭാര്യയും ഭർത്താവും മോളും മരുമകളും ഭക്ഷണം കഴിക്കാൻ ഒന്നിച്ചിരുന്നാൽ ചിലപ്പോൾ ഉമ്മ പ്രശ്നമുണ്ടാക്കും, ഓ ഇപ്പം എനിക്കിപ്പം നമ്മളൊന്നും വേണ്ട ആവശ്യമില്ല, ഇപ്പം നിങ്ങൾ രണ്ടാളും. അതങ്ങനെ പറയരുത്. അവർക്കതിനുള്ള സ്വാതന്ത്ര്യം നമ്മളെപ്പോഴും വിട്ടുകൊടുക്കലാണ് എപ്പോഴും ആ കുടുംബ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭംഗിയതയാണ്. ബഹുമാനപ്പെട്ട ഫാത്തിമാബിയും അലി റളിയല്ലാഹു രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പക്ഷേ അലി റളിയല്ലാഹുവിനോട് പേടിയുണ്ട്, ഫാത്തിമ ഇപ്പം ചോദിക്കും ഈത്തപ്പഴം. പക്ഷേ ഒന്നും മിണ്ടിയില്ല. കുറേ കഴിഞ്ഞപ്പോൾ അലി റളിയല്ലാഹു അങ്ങോട്ട് ചോദിച്ചു, ഫാത്തിമ, നിങ്ങൾ എന്നെ ഈത്തപ്പഴത്തിന് പറഞ്ഞയച്ചതല്ലായിരുന്നു, പക്ഷെ ഈത്തപ്പഴം ഇല്ലാതെ ഞാൻ വന്നിട്ടും നിങ്ങൾ എന്നാ ഒന്നും മിണ്ടാതിരുന്നത് എന്ന് പറഞ്ഞപ്പോ ഫാത്തിമ ബി മറുപടി പറഞ്ഞു, അലി, നിങ്ങളുടെ മുഖം നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഒന്നിരിക്കൽ ഈത്തപ്പഴം കിട്ടിയിട്ടില്ല, ഇല്ലെങ്കിൽ കിട്ടിയ ഈത്തപ്പഴം ആർക്കെങ്കിലുമൊക്കെ സംഭാവന കൊടുത്തിട്ടുണ്ടാകും. അതുകൊണ്ട് ഞാൻ നിങ്ങളോടത് ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഒരു തട്ടുത്തരം നിങ്ങൾ പറയും. അത് പറയുമ്പോൾ ഞാൻ നോക്കി നിൽക്കോ? ഞാനും പറയും. രണ്ടുപേരും അങ്ങും ഇങ്ങും പറയുമ്പോൾ നമ്മുടെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിനതിന് പ്രയാസം വരുമെന്ന് മനസ്സിലാക്കിയാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. ഇവിടെയാണ് വിട്ടുവീഴ്ച എന്ന് പറയുന്ന സംഗതി. ഇത് നമ്മുടെ മുമ്പിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും പലപ്പോഴും പല കുടുംബ ബന്ധങ്ങളും തകരാറാകുന്നതാണ്. ഇപ്പോ ചെറിയ ചെറിയ കാരണങ്ങൾ, ഇപ്പോഴത്ത് ഒരു മസ്ലഹത്തിന്റെ പേരിൽ ഒരുമിച്ച് കൂടിയപ്പോ ഒരു പെണ്ണ് പറഞ്ഞു, ഞാൻ എന്തായാലും അങ്ങോട്ട് പോകൂല. എന്താ നീ പോകാത്തത്? ഉസ്താദ്, അവിടെ വൈഫൈ ക്ലിയർ ഇല്ല, ഡൗൺലോഡാണില്ല. അപ്പോ ഇത് പഴയ കാലമാണെങ്കിൽ ഇത് പുതിയ കാലമാണ്. അപ്പോൾ നിസ്സാര കാരണങ്ങൾക്കാണ് വാഷിംഗ് മെഷീൻ ഇല്ല, റേഞ്ച് ഇല്ല, ഇതിനൊക്കെ പേരിൽ പലപ്പോഴും ഭർത്താവിൻ്റെ വീട് പോരാതിരിക്കുമ്പോൾ അവിടെയെല്ലാം ആ അങ്ങനത്തെ പേരേക്ക് പോകണ്ടനി എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഉപ്പയാവാകാതെ, അതുപോലെ തന്നെ ആ വിഷയങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ട് മാക്സിമം ഭാര്യയുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ പ്രിയപ്പെട്ട നജമുദ്ദീനും അതുപോലെ ഭർത്താക്കന്മാരായി നിൽക്കുന്ന എല്ലാ ആളുകളും ആ വിഷയത്തിൽ വിട്ടുവീഴ്ചകൾ നടത്തുമ്പോൾ കുടുംബജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അള്ളാഹു എല്ലാ അർത്ഥത്തിലും അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. നവ ദമ്പതിമാർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ ഒരു ഗിഫ്റ്റുണ്ട്. ആ ഗിഫ്റ്റ് ഈത്തപ്പഴമല്ല, അണ്ടിപ്പരിപ്പല്ല, മുന്തിരിയല്ല. അത് ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. എല്ലാവരും ചൊല്ലിക്കട്ടെ, ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. ഇതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നവ ദമ്പതിമാർക്ക് നൽകിയ ഏറ്റവും വലിയ സുന്ദരമായ ഗിഫ്റ്റ്. അതുകൊണ്ട് രണ്ടുപേരുടെയും മൊബൈലിലേക്ക് ഇന്ന് വരുന്ന സന്ദേശം ഈ ഒരു പ്രാർത്ഥനയായിരിക്കണം. എന്നാൽ ഒരാൾ ഒരു പൂട്ടിന്റെ ചിഹ്നം ഇട്ട് കൊടുത്തതാണ്. അപ്പൊ എന്ത് വെച്ചു, ഞങ്ങളൊക്കെ കാല് കെട്ടി അൻപത് തൊട്ട് പൂട്ടിയാണ്. അപ്പൊ അതൊന്നും ഇട്ട് കൊടുക്കരുത്. അതുകൊണ്ട് നല്ല പ്രാർത്ഥിക്കേണ്ട സമയം, മുബാറക്കായ ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. അള്ളാഹു എല്ലാ അർത്ഥത്തിലും അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ.